എന്തുകൊണ്ടാണ് എല്ലാ ജനതയിലും എല്ലാ കാലഘട്ടത്തിലും ഈ നോമ്പ് എന്ന് പറയുന്ന ഒരു ആചാരം കടന്നു വരാനുള്ള കാരണം എന്താണ്? എന്താണ്? പൈശാചികമായ മൃഗീയമായ ഒരു മനുഷ്യനെ ഏറ്റവും വലിയ കൊള്ളരുതായ്മയിലേക്ക് കൊണ്ടെത്തിക്കുന്ന മോശമായ സ്വഭാവത്തിനെ മുറിച്ചു കളയാൻ അല്ലെങ്കിൽ അതിനെ വിലങ്ങിടാൻ ഈ നോമ്പ് എന്ന് പറയുന്ന ഒരു ആചാരത്തിന് കഴിയുമത്രേ. നോമ്പെന്ന് പറയുന്ന ഒരു ആചാരത്തിന് കഴിയും, ഒരു ഇബാദത്തിന് കഴിയും. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നോമ്പ് കൊണ്ട് നമുക്ക് എന്തെല്ലാം എത്രയോ നേട്ടങ്ങളുണ്ട്, എത്രയോ നേട്ടങ്ങളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ, സൂമു തസിഹു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ, എന്നിട്ട് നിങ്ങൾ ആരോഗ്യവാന്മാരാകൂ എന്ന് പറഞ്ഞു അള്ളാന്റെ മുത്തുനബി. അപ്പൊ അത് ദുനിയാവിലെ നേട്ടമാണ്. അപ്പൊ ദുനിയാവിൽ നമുക്ക് നോമ്പ് കൊണ്ട് നേട്ടമുണ്ട്. ആഖിറത്തിൽ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത എത്രയോ ഉന്നതമായ പദവികളും സ്ഥാനങ്ങളും അള്ളാഹു നോമ്പുകാർക്ക് നൽകുന്നുണ്ട്. അപ്പൊ ദുനിയാവിൽ നമുക്ക് നേട്ടമുണ്ട്, കാലാകാലമുള്ള ആഖിറത്തിൽ നമുക്ക് നേട്ടമുണ്ട്, ആത്മീയമായി നമുക്ക് നേട്ടമുണ്ട്, ശാരീരികപരമായി നമുക്ക് നേട്ടമുണ്ട്, ഭൗതികപരമായി നമുക്ക് നേട്ടമുണ്ട്. ആഖിറവുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ നമുക്ക് നോമ്പിന്റെ വിഷയത്തിൽ നമുക്ക് നേട്ടമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ എല്ലാ അർത്ഥത്തിലും നോമ്പ് ഒരു പരിചയമാണ്, നോമ്പ് ഒരു പരിചയമാണ്. അതുകൊണ്ടാണ് എല്ലാ ആളുകളും ഈ നോമ്പിനെ ഒരു ആചാരമായി കണ്ടിരുന്നത്. നമുക്കറിയാം, ഒരു തെറ്റ് ഒരു മനുഷ്യൻ ചെയ്താൽ ആ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഒരുപാട് തെറ്റുകൾ ഒരുപക്ഷെ ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഒരു കള്ളം ഒരാൾ പറഞ്ഞു, ആ കള്ളത്തെ സ്ഥാപിക്കാൻ ധാരാളം കള്ളങ്ങൾ ഒരുപക്ഷെ പറയേണ്ടി വരൂലേ? ഒരു കള്ളത്തെ സ്ഥാപിക്കാൻ ധാരാളം കള്ളങ്ങൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഒരു പുണ്യമായ ഒരു കർമ്മം ഒരാൾ ചെയ്താൽ അതിനെ പിന്തുടർന്നുകൊണ്ട് ധാരാളം പുണ്യകരമായ കർമ്മങ്ങൾ ചെയ്യാൻ ആ മനുഷ്യനെ കൊണ്ട് കഴിയും. അതാണ് ഈ നോമ്പിലൂടെ നമുക്ക് കാണാൻ കഴിയുക. ഉദാഹരണം, വിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോൾ ഒരു വിശ്വാസിയായ മനുഷ്യൻ നോമ്പനുഷ്ഠിച്ചു. അതുവരെ ഒരു പക്ഷെ അവൻ നിസ്കാരം ഇല്ലായിരിക്കാം, അതുവരെ ഒരു പക്ഷെ അവന് പള്ളിയുമായി ബന്ധമില്ലായിരിക്കാം, ചിലപ്പോൾ ജീവിത തിരക്കുകൾ കൊണ്ടാകാം. അതുവരെ പക്ഷെ അവൻ ഖുർആൻ അവന്റെ കരങ്ങളിലേക്ക് അവൻ എടുത്തു വെച്ചിട്ടുണ്ടാകൂല. പക്ഷെ എങ്കിൽ പോലും വിശുദ്ധമായ റമളാൻ വരുമ്പോ അവൻ നോമ്പനുഷ്ഠിക്കുന്ന ആ ഒരു നോമ്പ് എന്ന ഒരു പുണ്യമായ കർമ്മം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവന്റെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. കാരണം അവൻ പള്ളിയിലേക്ക് കടന്നു വരാൻ അവരൊരു ആഗ്രഹമുണ്ടാകും. റമളാനല്ലേ, പള്ളിയിൽ പോകണ്ടേ എന്നൊരു തോന്നലുണ്ടാകും. അപ്പൊ ഒരു പുണ്യമായ കർമ്മം അവന്റെ ജീവിതത്തിൽ വന്നതോടുകൂടി അതിന്റെ പിന്നാലെ തുടർച്ചയായി ധാരാളം പുണ്യപരമായ കർമ്മങ്ങൾ അവനോടൊപ്പം ചേർന്ന് വരികയാണ്. അപ്പൊ ധാരാളം പുണ്യകർമ്മം. അപ്പൊ നമ്മൾ ജമാഅത്തിന് പങ്കെടുക്കുന്നു. ജമാഅത്തിന് നമ്മൾ പള്ളിയിൽ എന്നിരിക്കുമ്പോ സുന്നത്ത് നിസ്കാരത്തിന്റെ ടൈമുണ്ട്. അപ്പൊ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചേക്കാം എന്നൊരു തോന്നൽ, അവൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. അത് കഴിയുമ്പോൾ ദുആയിൽ പങ്കുകൊള്ളുന്നു. അതിനുശേഷം ഒരു അല്പസമയമെങ്കിലും എല്ലാ ആളുകളും ഇരുന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതുന്നല്ലോ, അപ്പൊ നമുക്കും എനിക്കും ഒരല്പം ഖുർആൻ ഓതണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ എടുത്തിട്ട് അവൻ അറിയാവുന്ന സൂറത്തുകൾ നോക്കി അവൻ ഓതുന്നു.
വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലും സാധുക്കൾ നിൽക്കുന്നു, ഒരു 10 രൂപ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കാൻ അവൻ മനസ്സ് കാണിക്കുന്നു, സ്വതക്ക ചെയ്യാൻ അവൻ താല്പര്യം കാണിക്കുന്നു. എത്രയെത്രയോ പുണ്യകരമായ കർമ്മങ്ങൾ, പുണ്യങ്ങൾ അവൻ നേടിയെടുക്കാൻ കഴിയുന്നു ആ ഒരു നോമ്പ് എന്നൊരു ഇബാദത്ത് വന്നതിലൂടെ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോ ഒരു തെറ്റിനെ മറയ്ക്കാൻ ധാരാളം തെറ്റുകൾ ചെയ്യേണ്ടി വരുന്നു എന്നതുപോലെ ഒരു പുണ്യകരമായ കർമ്മം ഒരു മനുഷ്യൻ ചെയ്താൽ അതിനോടൊപ്പം അതിനെ പിന്തുടർന്നുകൊണ്ട് ധാരാളം പുണ്യങ്ങൾ അവന് ചെയ്യാൻ കഴിയും. അതാണ് ഈ നോമ്പിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. ആരാണ് നമ്മുടെ മാർഗത്തിലേക്ക് പരിശ്രമത്തോടുകൂടി കടന്നു വരുന്നത്? നമ്മുടെ മാർഗത്തിലായി ആരാണ് പരിശ്രമിക്കുന്നത്? അവർക്ക് ധാരാളം വഴികൾ നാം തുറന്നിട്ട് കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഒരൊറ്റ സെക്കൻഡ് മതി, ഒരൊറ്റ നിമിഷം മതി, നമ്മുടെ ജീവിതം തന്നെ മാറി മറിയാൻ. നമ്മുടെ ജീവിതത്തിൽ എത്രയെത്രയോ അനന്തമായ തെറ്റുകളുണ്ടാകാം. നമ്മൾ നോക്കുന്നത് ഒരു പക്ഷേ തെറ്റിലേക്കാണ്, പാപത്തിലേക്കാണ്. നമ്മൾ കേൾക്കുന്നത് പാപമാണ്, തെറ്റുകളാണ്. നമ്മൾ കരങ്ങൾ കൊണ്ട് പിടിക്കുന്നത് പാപമാണ്, കാലുകൊണ്ട് നടന്നെടുക്കുന്നത് പാപത്തിലേക്കാണ്. നമ്മൾ ചിന്തിക്കുന്നത് പാപമാണ്, പാപമാണ്. എപ്പോഴും പാപമാകുന്ന കട്ടറിട്ട റോഡിലൂടെ സഞ്ചരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കിക്കോ, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരു സുവർണാവസരം നൽകിയിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം. വിശുദ്ധമായ റമളാനിൽ നോമ്പിനെ ഞാൻ നിങ്ങൾക്ക് നിർബന്ധമാക്കി. ചെറിയൊരു മാസമല്ല, നീണ്ട ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ ഒരു മണിക്കൂറോ ഒന്നുമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഒരു അതിഥി നമ്മിലേക്ക് വന്നു, നമ്മെ പരിചയപ്പെടുകയാണ്. നമുക്ക് സാധാരണ ഒരു മനുഷ്യനെ നമ്മളൊന്ന് കണ്ടു, മുസാഫഹത്ത് ചെയ്തു, സലാം പറഞ്ഞു, മുസാഫഹത്ത് ചെയ്തു, കാര്യങ്ങൾ അന്വേഷിച്ചു നമ്മൾ തിരിച്ചു പോകുമ്പോ, ഇവിടെ വരുമ്പോ ഇപ്പൊ ഈ സദസ്സിലേക്ക് വന്നപ്പോ തന്നെ ഇത് കഴിയുമ്പോ ഇനി പല ആളുകൾ നമ്മളെ വന്നിട്ട് മുസാഫഹത്ത് ചെയ്യാറുണ്ട്, സലാം പറയാറുണ്ട്, ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. പക്ഷെ ആ മനുഷ്യന്റെ ബയോഡേറ്റ എന്തെങ്കിലും എനിക്കറിയാൻ കഴിയുമോ? ആർക്കെങ്കിലും അറിയാൻ കഴിയുമോ? കഴിയില്ല. എന്നാൽ ഒരു മിനിറ്റ് കൊണ്ടോ ഒരു സെക്കൻഡ് കൊണ്ടോ ഒന്നും ഒരാളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ കേവലം ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ ഒരു മണിക്കൂറോ ഒരു ദിവസമോ അല്ല ഈ അതിഥി നമ്മിലേക്ക് കടന്നു വന്നിട്ട് നമ്മളോടൊപ്പം ചുറ്റിപ്പറ്റി നിൽക്കുക. പിന്നെയോ നീണ്ട ഒരു മാസക്കാലത്തോളം നമ്മുടെ ഇടയിലുണ്ടാകും, നമ്മോടൊപ്പം ഉണ്ടാകും. തിരിച്ചു പോകുമ്പോ നമ്മെക്കുറിച്ച് ഒന്നും അറിയാതെ വന്ന ഈ അതിഥി തിരിച്ചു മടങ്ങിപ്പോകുമ്പോ നമ്മെക്കുറിച്ചുള്ള എല്ലാ ബയോഡേറ്റയും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ വിശുദ്ധ റമളാൻ എന്ന അതിഥി നമ്മിൽ നിന്നും യാത്രയാവുക.
അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ പള്ളിയുടെ ചാരത്തിരുന്നു കൊണ്ട് റമളാനിന്റെ മുന്നൊരുക്കത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോ, അങ്ങനെ ഒരു സദസ്സിൽ നമ്മൾ അൽഹംദുലില്ലാഹ് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ നമ്മിലേക്ക് കടന്നു വരാൻ തയ്യാറെടുത്തിരിക്കുന്ന വിശുദ്ധമായ റമളാനെ വേണ്ടതുപോലെ സ്വീകരിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും നമുക്ക് ഓരോരുത്തരും നമ്മളതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതാണ് നമ്മൾ റജബിന്റെ പൊന്നമ്പിളി വാനിൽ പ്രത്യക്ഷപ്പെട്ടു പോയത് മുതൽ നമ്മൾ ചെയ്യുന്ന ദുആ തന്നെയാണ്. അള്ളാഹു ധാരാളം സൽക്കർമ്മങ്ങൾ വിശുദ്ധ റമദാനിൽ ചെയ്യാൻ നമുക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ റമദാനിൽ റമദാൻ നമ്മിലേക്ക് കടന്നു വന്നു. ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ ഈ റമദാനെ ധന്യമാക്കുമ്പോ ഏതെങ്കിലും റമദാനിന്റെ ഏതെങ്കിലും ഒരു സെക്കൻഡ് മതി അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നമ്മൾ കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ദുആകൾ അള്ളാഹു സ്വീകരിക്കാൻ ഒരു സെക്കൻഡ് മതി, ഒരു നിമിഷം മതി. ആ ദുആ അല്ലാഹു സ്വീകരിച്ചു പോയാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വല്ലാത്ത പ്രകാശം കടന്നു വരികയാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഒരു രാവ് തന്നെ അള്ളാഹു ഉൾപ്പെടുത്തിയില്ലേ? ആ ഒരൊറ്റ രാവിന് അള്ളാഹു നൽകിയിരിക്കുന്ന ശ്രേഷ്ഠത എത്രയാണ്? 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠത, 1000 മാസം ഇബാദത്തെടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ഒരൊറ്റ രാത്രിയിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ള പരിശുദ്ധമായ റമളാനിനെ നമ്മൾ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുമ്പോ ആ ഉപയോഗപ്പെടുത്തുന്ന നിമിഷങ്ങളിൽ, മണിക്കൂറുകളിൽ ഏതെങ്കിലും ഒരു സെക്കൻഡ് അള്ളാഹു സ്വീകരിച്ചാൽ നമ്മൾ വിജയിച്ചു, നമ്മുടെ ജീവിതം തന്നെ മാറി മറി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ ഒരു സംഭവം നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ ഒരു പെൺകുട്ടിയുടെ ചരിത്രം, ഒരു പെൺകുട്ടിയുടെ കഥ, ജീവിതം. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് രുദ്രാക്ഷമാല വിൽക്കുന്നതിന് വേണ്ടി കടന്നു വന്ന 16 വയസ്സുകാരിയായ മോണി ബോസ്ലി എന്ന് പറയുന്ന മൊണാലിസ എന്ന് പറയുന്ന ഒരു പെണ്ണ്, മൊണാലിസ എന്ന് പറയുന്ന ഒരു പെണ്ണ് ഒരു സെക്കൻഡ് കൊണ്ടാണ് ജീവിതം മാറി മറിഞ്ഞത്. ഒരു സെക്കൻഡ് കൊണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചാൽ ഏത് പാവപ്പെട്ടവനെയും ഏറ്റവും വലിയ പണക്കാരനാക്കാൻ, കോടീശ്വരനാക്കാൻ അല്ലാഹ്ക്ക് അധിക സമയമൊന്നും വേണ്ട. ആരാരും തിരിഞ്ഞു നോക്കാനില്ലാത്തവനെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റാൻ അള്ളാഹ്ക്ക് അധിക താമസമൊന്നും വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രുദ്രാക്ഷമാല വിൽക്കുന്നതിന് വേണ്ടിയിട്ട് 35,000 രൂപ ആരുടെയോ പക്കൽ നിന്ന് കടം വാങ്ങിയിട്ട് രുദ്രാക്ഷമാല ഉണ്ടാക്കിയിട്ട് നിർമ്മിച്ചുകൊണ്ട് അത് UP-യിലെ കുംഭമേളയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി കടന്നു വന്ന മോണി ബോസ്ലി എന്ന് പറയുന്ന അഥവാ മൊണാലിസ എന്ന് പറയുന്ന ഒരു 16-കാരിയായ ഒരു പെണ്ണ് ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു.
ഇത് റബ്ബിന്റെ തീരുമാനമാണ്. ഇതുപോലെ നമുക്കൊരു സെക്കൻഡ് മതി, ഇതുപോലെ നമുക്കൊരു സെക്കൻഡ് മതി. മൊണാലിസ എന്ന് പറയുന്ന ആ ചാരക്കണ്ണുള്ള ആ ഒരു പെൺകുട്ടി രുദ്രാക്ഷമാല വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഏതോ ഒരു യൂട്യൂബർ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അതിനെ പ്രചരിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്നു പോയ മൊണാലിസ എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ആ ഒരു പെൺകുട്ടിയെ ലോകം മുഴുവൻ വല്ലാതെ അത്ഭുതത്തോടെ നോക്കിക്കാണാൻ തുടങ്ങി. അവസാനം ഈ കഴിഞ്ഞുപോയ ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ചയിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബിസിനസ്മാൻ അദ്ദേഹം തന്റെ കോഴിക്കോട്ടെ ജുവലറിയുടെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഈ മൊണാലിസ എന്ന് പറയുന്ന 16-കാരിയായ പെൺകുട്ടിയെ തന്റെ കുടുംബത്തിലെ 10 പേരോടൊപ്പം ഫ്ലൈറ്റിനകത്ത് എല്ലാവിധ സംവിധാനങ്ങളോടുകൂടിയും ആ പെൺകുട്ടിയെ കൊണ്ടുവരികയും തന്റെ കോഴിക്കോട്ടെ ജുവലറി ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകാൻ ആ പെണ്ണിന് അവസരം കൊടുക്കുകയും ആ ജുവലറിയുടെ അംബാസിഡറായി ആ പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുകയും തിരിച്ചു മടങ്ങി പോകുമ്പോ 15 ലക്ഷം രൂപയും ഒരു നെക്ലസും ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബിസിനസ്മാൻ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുവരെ ആരാരും ശ്രദ്ധിക്കാതിരുന്ന ആ ഒരു പെൺകുട്ടി ലോകം മുഴുവൻ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു. ഒന്നാലോചിച്ചു നോക്ക്, ഒന്നാലോചിച്ചു നോക്ക്. ആ പെൺകുട്ടിയോട് ചോദിച്ചു, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട് മോളെ? എനിക്ക് വിദ്യാഭ്യാസമില്ല. നിന്റെ സാമ്പത്തിക ശേഷിയോ? ഞാൻ വെറും പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടവളാണ്. വിദ്യാഭ്യാസമില്ലാത്ത ഇന്ന് ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം ആരോ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ന് സിനിമാ സംവിധായകന്മാര് മുഴുവനും ആ പെൺകുട്ടിയുടെ പിന്നാലെ പരക്കം പായുകയാണ്. 25 ലക്ഷം രൂപ ഒരു സംവിധായകൻ 25 ലക്ഷം രൂപ ഇപ്പോഴേ മുൻകൂർ കൊടുത്തു കഴിഞ്ഞു. സിനിമയിലേക്ക് ആ പെൺകുട്ടിയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ ജീവിതം മാറി മറിയാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സെക്കൻഡ് മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. ഇതുപോലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ വരദാനമായി തന്നിരിക്കുന്ന ഒരു അവസരമാണ്, ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ എന്നുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞരുളി തന്നൊരു മാസമാണ്. ഈ പരിശുദ്ധമായ റമളാനിലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപപങ്കിലമായ ഹൃദയങ്ങളുമായി നമ്മൾ അല്ലാഹുവിന്റെ മുന്നിൽ നെറ്റിത്തടം സമർപ്പിച്ചുകൊണ്ട് അവന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിയിട്ടൊന്ന് ദുആ ചെയ്താൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു സെക്കൻഡ് മതി, ആ ദുആ പടച്ചവൻ തീരുമാനമെടുക്കുന്നു, ആ ദുആ ഞാൻ സ്വീകരിക്കുമെന്ന് തീരുമാനമെടുത്താൽ നമ്മുടെ അതുവരെയും കറപുരണ്ടുപോയ ഹൃദയത്തെ ഏറ്റവും വലിയ പ്രകാശപൂരിതമായ ഹൃദയമാക്കി മാറ്റാൻ അള്ളാഹ്ക്കധിക താമസമൊന്നും വേണ്ട. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാൻ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പറഞ്ഞൊരു ഹദീസുണ്ട്. അഥവാ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ട മാസത്തിലാണ് ഞാൻ നിങ്ങൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ മാസത്തിൽ നമ്മൾ ഹൃദയത്തെ ശുദ്ധിയാക്കണം, ഹൃദയത്തെ ശുദ്ധിയാക്കണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വളരെയധികം ഹൃദയത്തിലേക്ക് വളരെയധികം മാരകമായ രോഗങ്ങൾ നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇന്ന് അഹങ്കാരികളായി മാറി, ധിക്കാരികളായി മാറി. ഹൃദയത്തിന്റെ ആർദ്രത നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഈ വിശുദ്ധ റമളാനിൽ, വിശുദ്ധ ശഅബാനിൽ ഇനി എണ്ണിയാലുടെ എണ്ണി വെറും വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോ ഹൃദയത്തെ ശുദ്ധിയാക്കിയിട്ട്, ഹൃദയത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് പരിശുദ്ധമായ റമളാനെ സ്വീകരിക്കേണ്ടത്. എല്ലാ അഴുക്കുകളും, അഹങ്കാരം നമ്മുടെ ഹൃദയത്തിലുണ്ടാകാം, മറ്റുള്ളവരോട് അസൂയ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാം, മറ്റുള്ളവർ കുറിച്ച് മോശമായ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ മോശമായ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാം, നമ്മിൽ നിന്ന് നാവിൽ നിന്ന് വന്നു പോകാം. ഇങ്ങനെയൊക്കെയും പലതരത്തിൽ നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നവരാകാം. ഈ അവസ്ഥയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ വിഷമത്തിനോ പ്രയാസത്തിനോ കാരണക്കാരായിട്ടുണ്ട് എങ്കിൽ അവരോട് പോയി പൊരുത്തം ചോദിച്ചിട്ട് അവരുടെ അടുക്കൽ പോയിട്ട് നമ്മൾ അള്ളാഹുവിനെ സാക്ഷിയാക്കി അവരോട് ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് അവരോട് പൊരുത്തം ചോദിച്ചുകൊണ്ട് മാപ്പ് നേടിയിട്ടല്ലാതെ പൊരുത്തം വാങ്ങിയിട്ടല്ലാതെ വിശുദ്ധ റമളാനിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധ്യമല്ല. അങ്ങനെയാണ് എങ്കിൽ മാത്രമേ റമളാൻ നമ്മിൽ നിന്നും അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ചെയ്തിരുന്ന ഒരു ദുആയുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു ദുആയുണ്ട്, എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു ദുആയുണ്ട്. വിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സദസ്സിലേക്ക് ഇന്ന് prabhashanam നമ്മൾ തുടങ്ങുമ്പോൾ വിനീതൻ ആ ഒരു ആയത്ത് ഓതിയിട്ടാണ് തുടങ്ങിയത്. അത് പ്രവാചകന്മാരുടെ ദുആയാണ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ ചെയ്തതാണ്. ഈ ദുആ മുത്തുനബി ചെയ്ത ദുആയാണ്, ബഹുമാനപ്പെട്ട പ്രവാചകന്മാർ ചെയ്ത ദുആയാണ്. റബ്ബിശ്റഹ് ലീ സദ്രി അല്ലാഹുവേ, എന്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണേ അല്ലാ, എന്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണേ അല്ലാ. മുത്തുനബി ചെയ്ത ദുആയാണ്, ഹബീബായ പ്രവാചകൻ തങ്ങളുടെ ദുആയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ ചെയ്യുമ്പോ മുത്തുനബിയുടെ കരുണ എത്രയാണ്, കാരുണ്യം എത്രയാണ്, അവിടുത്തെയുടെ മനസ്സിന്റെ വിശാലത എത്രയാണ്, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സിന്റെ വിശാലത എത്രയാണ്. അതുകൊണ്ടാണ് ഊരിപ്പിടിച്ച വാളുമായി അള്ളാന്റെ മുത്തുനബിയുടെ മുന്നിലേക്ക് ഹബീബായ റസൂലുള്ളാഹിന്റെ തലയെടുക്കാൻ വേണ്ടി കടന്നു വന്ന ശത്രുക്കളോട് പോലും പുഞ്ചിരിച്ചുകൊണ്ട് മുത്തുനബി ഇടപഴകിപ്പോയത്. അത് അള്ളാന്റെ റസൂലിന്റെ വിശാല മനസ്സാണ്, വിശാല മനസ്സാണ്. എത്രയോ അനുഗ്രഹങ്ങൾ അള്ളാന്റെ മുത്തുനബിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അത് എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. അല്ലയോ നബിയേ, അങ്ങേക്ക് നാം കൗസർ നൽകിയില്ലയോ? ഹൗദുൽ കൗസർ അങ്ങേക്ക് നൽകിയില്ലയോ? മുത്തുനബിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എണ്ണി എണ്ണി പറയുന്നത്. സൂറത്തുൽ ളുഹാ എന്ന് പറയുന്ന നമുക്കൊരു സുപരിചിതമായ സൂറത്തുണ്ട്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ തുടങ്ങിയുള്ള ആയത്തുകൾ അങ്ങോട്ട് പരിശോധിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തു പോയ അനുഗ്രഹങ്ങൾ എണ്ണി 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 അല്ലാഹു പറയുകയാണ്, സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. വല്ലുഹാ, ലുഹാ സമയത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ളുഹാ സമയത്തെ കൊണ്ടും രാത്രിയെ കൊണ്ടും അല്ലാഹു സത്യം ചെയ്ത് പറയുകയാണ്. അള്ളാന്റെ മുത്തുനബിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് ശേഷമുള്ള ആയത്തിലൂടെ പറയുന്നത്. അതിന് തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഇൻശിറാഹ്. അലം നശ്റഹ് ലക സദ്റക്, അലം നശ്റഹ് ലക സദ്റക്. നബിയേ, നബിയേ, അങ്ങയുടെ ഹൃദയത്തിന് നാം വിശാലത നൽകിയില്ലയോ? അങ്ങയുടെ ഹൃദയത്തിന് നാം വിശാലത നൽകിയില്ലയോ നബിയേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിന് അല്ലാഹു വിശാലത നൽകിയെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ശത്രുക്കളോട് പോലും മയത്തോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്വീകരിച്ചു പോയത്, പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചു പോയത്. അതുകൊണ്ട് നാം ദുആ ചെയ്യണം. ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ട മാസത്തിൽ വിശുദ്ധ റമളാനെ സ്വീകരിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോ എല്ലാ മലിനതയിൽ നിന്നും എല്ലാ അഴുക്കുകളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ നാം ശുദ്ധീകരിക്കേണ്ടതുണ്ട് സഹോദര. അതുകൊണ്ട് ദുആ ചെയ്തോ, റബ്ബിശ്റഹ് ലീ സദ്രീ അല്ലാഹുവേ, എന്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണേ അല്ലാ, എന്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണേ അല്ലാ. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ദുആ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ദുആ കൂടിയാണ്. നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ദുആ കൂടിയാണ്. ഈ ദുആ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് വിശാലത ലഭിക്കും. ഹൃദയത്തിന് വിശാലത ലഭിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയം ആർദ്രതയുള്ളതായി മാറും. ഹൃദയത്തിന് ആർദ്രത നഷ്ടപ്പെട്ടു പോയാൽ ഹൃദയം കടുത്തു പോകും. ഹൃദയത്തിന് ആർദ്രത നഷ്ടപ്പെട്ടു പോയാൽ ഹൃദയം കടുത്തു പോകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവന്റെ ഹൃദയം കടുത്തു പോയവനാകാനേ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഹൃദയം ലോലമാകണം, ഹൃദയത്തിന് ആർദ്രതയുണ്ടാകണം. എങ്കിലേ മറ്റുള്ളവരോട് നീതി കാണിക്കാൻ പറ്റൂ, എങ്കിലേ മറ്റുള്ളവരോട് നന്മയോടുകൂടി ഇടപെടാൻ പറ്റൂ. ഇന്നലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച സുദിനത്തിൽ ബഹുമാനപ്പെട്ട ജാബിർ മന്നാനി ഉസ്താദ് അവറുകൾ പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിക്കുമ്പോ ആ ഖുത്ബയുടെ അവസാനം ഒരു ആയത്ത് ഓതിയിട്ടുണ്ട്. ആ ഖുത്ബയുടെ അവസാന വിശ്വാസികളെ നോക്കിയിട്ട് ഒരു ആഹ്വാനം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയാൻ കൽപ്പന നൽകുന്നുണ്ട്. വിശ്വാസി സമൂഹത്തെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസി സമൂഹത്തോട് ഭീകരവാദിയാകാനോ തീവ്രവാദിയാകാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ല ഇസ്ലാം ആഹ്വാനം ചെയ്യുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത് മറ്റുള്ളവരോട് നന്മയോടുകൂടി ഇടപെടണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. ജുമാ ഖുത്ബയുടെ അവസാനം ബഹുമാനപ്പെട്ട ജാബിർ മന്നാനി ഉസ്താദ് അവർകൾ ഓതിയ ആയത്താണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് നീതിയോടും നന്മയോടും കൂടി ഇടപഴകാനാണ്, മറ്റുള്ളവരോട് ഇടപെടാനാണ് അള്ളാന്റെ വിശുദ്ധ ഖുർആന്റെ കൽപ്പന. അള്ളാന്റെ കൽപ്പന ഏതാണ്? നന്മയോടുകൂടി നിങ്ങൾ മറ്റുള്ളവരെ സമീപിക്കണേ, നീതിയോടുകൂടി ഇടപെടണേ. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു വിശ്വാസിയോട് അള്ളാന്റെ കൽപ്പന. 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുവിട്ടത് AK-47 ആണോ? അല്ലെങ്കിൽ പീരങ്കിയാണോ? അല്ലെങ്കിൽ മിസൈൽ കൊടുത്തുവിട്ടതാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല? അല്ല. എല്ലാ പ്രവാചകന്മാരും തുല്യമായ നീതിയാണ് ഈ ഭൂമി ലോകത്ത് കൊണ്ടുവന്ന് നടപ്പാക്കിയത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ.
ആ നീതി നടപ്പാക്കണമെങ്കിൽ, നന്മയോടുകൂടി ഇടപെടണമെങ്കിൽ ഹൃദയത്തിന് ആർദ്രതയുണ്ടായെങ്കിലേ പറ്റൂ, ഹൃദയം ലോലമായെങ്കിലേ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരാളോട് മാത്രമല്ല, വിശ്വാസികളോട് മാത്രമാണോ നമുക്ക് നീതിയോടുകൂടി വർത്തിക്കേണ്ടത്? അള്ളാഹുവിന്റെ കൽപ്പന വന്നത് അങ്ങനെയാണോ? അല്ല. വിശ്വാസികളോട് മാത്രമല്ല, നിന്റെ കുടുംബത്തോട് മാത്രമാണോ നീ നീതിയോടുകൂടി വർത്തിക്കേണ്ടതല്ല. നിന്റെ സമുദായത്തോട് മാത്രമാണോ? അല്ല. നിന്റെ ഭാര്യയോട് മാത്രമാണോ? അല്ല. നിന്റെ മക്കളോട് മാത്രമാണോ? അല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോടും. നിന്റെ ഇടയിൽ ഹൈന്ദവനുണ്ടാകാം, നിന്റെ ഇടയിൽ ക്രൈസ്തവനുണ്ടാകാം, നിന്റെ ഇടയിൽ ജൂതനുണ്ടാകാം, നാനാജാതി മതസ്ഥനുമുണ്ടാകാം. അവരോടൊക്കെയും നീ നീതിയോടുകൂടിയും നന്മയോടുകൂടിയും കൂടി മാത്രമേ വർത്തിക്കാവൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന. ഇനി നിന്നെ വേദനിപ്പിച്ചവരാണെങ്കിലോ അവരോട് പോലും നീ നന്മയോടുകൂടി നീതിയോടുകൂടി മാത്രമേ വർത്തിക്കാവൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. നിനക്ക് ചിലപ്പോ നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാകാം, നിന്നോട് ആരെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടാകാം, നിന്നെ ആരെങ്കിലും മോശക്കാരനാക്കിയിട്ടുണ്ടാകാം. എന്നാൽ ഒരു ജനതയോട് നിനക്ക് വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ട് എങ്കിൽ അവരോട് നീതി കാണിക്കാതിരിക്കാനുള്ള ഒരു മാധ്യമമാക്കി ആ ഒരു വിദ്വേഷത്തെ നീ മാറ്റരുതേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. പിന്നെയോ ഇഅ്ദിലു, നീ അവരോട് നീതി കാണിക്കണേ, നീ അവരോട് നീതിയോടുകൂടി ഇടപെടണേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ഇതാണ് അള്ളാന്റെ കൽപ്പന. ഒരു പ്രവാചകന്മാരും ഇവിടെ വന്നിട്ട് ഒരിക്കലും അക്രമത്തിനോ അനീതിക്കോ ആഹ്വാനം ചെയ്തിട്ടില്ല. ഒരു ഉസ്താദുമാരും അങ്ങനെ പറയൂല. വിശ്വാസിയായ യഥാർത്ഥ പ്യുവർ കറകളഞ്ഞ വിശ്വാസിയായ ഒരു മനുഷ്യൻ ഒരിക്കലും ഭീകരവാദിയാകാനോ തീവ്രവാദിയാകാനോ കഴിയില്ല. ഒരാളെയും വേദനിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ വിശ്വാസിയുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കാരണം അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ഇഅ്ദിലു എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നീതിയോടുകൂടിയാണ് നമ്മൾ ഇടപെടേണ്ടത്. ആ നീതി നമ്മുടെ ഹൃദയത്തിൽ നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിന് വിശാലതയുള്ളവരായി, ഹൃദയം ആർദ്രതയുള്ളവരായി മാറിയെങ്കിലേ കഴിയൂ.
അതാണ് മുത്തഖീങ്ങളുടെ ഒരു അടയാളവും അതുകൂടിയാണ് മുത്തഖീങ്ങളുടെ അടയാളം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരിക്കുമ്പോ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരിക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടിയിട്ട് പേർഷ്യൻ രാജാവിന്റെ ഒരു അതിഥി കടന്നു വരിക, ഒരു പ്രതിനിധി കടന്നു വരികയാണ്. പേർഷ്യൻ രാജാവിന്റെ ഒരു പ്രതിനിധി കടന്നു വന്നു. ഉമർ തങ്ങളെ കാണാൻ വേണ്ടി വരികയാണ് മദീനയിലേക്ക്. ആ സമയത്ത് ഒരു ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പഴകിയ വസ്ത്രം ധരിച്ചിട്ട്, കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച്, കണ്ടം വെച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനെ ഈ പ്രതിനിധിയായ പേർഷ്യൻ രാജാവിന്റെ പ്രതിനിധി കാണുകയാണ്. വന്നിട്ട് ചോദിച്ചു, ഇവിടുത്തെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഉമർ തങ്ങൾ എവിടെയാണ് എന്ന് ഒന്ന് കാണിച്ചു തരുമോ? ആ സമയത്ത് ആയിരുന്ന മനുഷ്യൻ പറഞ്ഞു, ഞാനാണ് ഖലീഫ ഉമർ, ഞാനാണ് ഖലീഫ ഉമർ. ഈ പേർഷ്യൻ രാജാവിന്റെ പ്രതിനിധിയായ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഒരു രാജാവോ, ഇങ്ങനെ ഒരു ഖലീഫയോ, ഇങ്ങനെ ഒരു നേതാവോ? ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രവും നമ്മുടെ മുൻഗാമികളുടെ നീതിയും അവരുടെ അർപ്പണബോധവും. ഇതാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പരിശുദ്ധമായ മദീന പള്ളിയുടെ മിമ്പറിൽ ഇരുന്നു കൊണ്ട് ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ ഉമർ തങ്ങളെ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന കുപ്പായം പുതിയ കുപ്പായമാണല്ലോ, ഈ കുപ്പായം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഈ കുപ്പായം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഖലീഫയാണ്. ഒരു പുതിയ കുപ്പായം ഇട്ടുകൊണ്ട് മദീന പള്ളിക്കകത്ത് മിമ്പറിലിരുന്നു കൊണ്ട് ഖുത്ബ നിർവഹിക്കുമ്പോ ഈ മനുഷ്യൻ ചോദിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നുകൊണ്ട് മറുപടി കൊടുക്കാൻ കഴിയാതെ നോക്കി നിൽക്കുകയാ. കാരണം ഖുത്ബ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, ഈ മനുഷ്യൻ ചോദിച്ചു ഉമർ തങ്ങളോട്, ഉമർ തങ്ങളെ, ഇന്നലെ പൊതുഖജനാവിൽ നിന്ന്, കഴിഞ്ഞ ദിവസം പൊതുഖജനാവിൽ നിന്ന് എല്ലാവർക്കും വസ്ത്രം വിതരണം ചെയ്തിരുന്നല്ലോ, എല്ലാവർക്കും വസ്ത്രത്തിന് തുണി വിതരണം ചെയ്തിരുന്നല്ലോ. ആ തുണിയാണ് എങ്കിൽ, ആ തുണി കൊണ്ടാണ് നിങ്ങൾ കുപ്പായം അടിച്ചു ധരിച്ചിരിക്കുന്നതെങ്കിൽ ആ തുണി ഒരിക്കലും ഈ കുപ്പായത്തിന് തികയില്ല. കാരണം കുറച്ചു മാത്രമേ തുണി ഉണ്ടായിരുന്നുള്ളൂ. ആ തുണി കൊണ്ടൊരു കുപ്പായം ധരിക്കാൻ കുപ്പായം തുന്നിയിട്ട് ധരിക്കാൻ കഴിയൂല. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ധരിച്ചിരിക്കുന്ന കുപ്പായം എവിടെ നിന്ന് കിട്ടിയതാണ്? ഇനി എങ്ങാനും നിങ്ങൾ പൊതുഖജനാവിൽ നിന്ന് ഒരു ഖലീഫയാണല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി കൂടുതൽ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ അന്യായമായിട്ടെങ്ങാനും നിങ്ങൾ ആ കുപ്പായത്തിന്റെ തുണി വീണ്ടും നിങ്ങൾ എടുത്തിട്ടുണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.